Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചപ്പാത്തിക്കൊക്കെ പറ്റിയൊരു വെജിറ്റബിൾ കറി തയ്യാറാക്കാം. നമ്മൾ കുറച്ച് ഏറെ നെയ്യ് ചേർക്കാം. നെയ്യിൽ നമ്മൾ ഉള്ളി, സവാള, തക്കാളിക്ക, നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ചേർക്കാം, പുതിനയില ചേർക്കാം. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് നെയ്യ് ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. നല്ലപോലെ വാടി വരട്ടെ. നല്ലപോലെ വാടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിയൊക്കെ ചേർത്താൽ മതിയാവും. എരിക്ക് വേണമെന്ന കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് നല്ലപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് ഒന്നും കൂടെ കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ചേർത്ത് മുളക് പൊടി ആവശ്യത്തിന് ചേർക്കണം. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരുവിധം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കുമ്പോൾ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അത് ചതച്ചെടുത്താലും മതിയാവും. നല്ലപോലെ ഒന്ന് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് അരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ മതി, ഇത് നല്ല ടേസ്റ്റാണ്. നമുക്കിത് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് കുറച്ച് കോളിഫ്ലവർ ചെറുതായി കട്ട് ചെയ്തെടുത്തത് നമുക്കൊന്ന് ചൂടുവെള്ളത്തിലിട്ട് അതിൻ്റെ പ്രാണികളെയൊക്കെ കളഞ്ഞ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം. ഒരു തിളച്ച വെള്ളത്തിൽ ഒരു മിനിറ്റോ 2 മിനിറ്റോ ഇട്ടാൽ മതിയാവും. 2 മിനിറ്റ് വേണമെന്നില്ല, 1 മിനിറ്റ് ഇട്ടാലും മതിയാവും. നല്ലപോലെ ഒന്ന് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമുക്കത് ഒന്നും കൂടെ കഴുകിയെടുക്കാം. നല്ലപോലെ കഴുകി ഊറ്റിയെടുത്ത് വയ്ക്കാം. തക്കാളിക്കും സവാളയിലും വാട്ടിയതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ക്യാപ്സിക്കവും ചേർത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാമാണ് അരച്ച് പേസ്റ്റാക്കിയത്. അത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ കോളിഫ്ലവറും കൂടെ ചേർക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് പാരപ്പെല്ലാം നമ്മൾ മല്ലി മുളക് എല്ലാം ചേർത്തിട്ടുണ്ട്. മസാല, ചെറിയ കുരുമുളക് എല്ലാം കുറച്ച് കുറച്ച് ചേർത്താൽ മതിയാവും. നമുക്കിത് ഇട്ട് ഇപ്പം നല്ല പുളിക്ക് തക്കാളിയുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. ഒരു വെജിറ്റബിൾ കറിയാണ്. വെജിറ്റേറിയനായിട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നൊരു കറിയാണിത്. ചപ്പാത്തിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ചോറിനും നല്ലതാണ്. നിങ്ങളിത് ഇനി ഇത് കടുവറക്കണമെങ്കിൽ കടുവറക്കാം, ഇല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാലും മതിയാവും. നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പോൾ സിമ്മി വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. എന്നിട്ട് കുറച്ച് എണ്ണയും ചേർത്ത് കുറച്ചും കൂടെ നല്ലപോലെ അടച്ച് വേവിക്കുക.
ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്യാബേജോ ക്യാരറ്റോ ഒക്കെ ചേർക്കാം. ഇത് നെയ്യ് ചേർക്കണം, അതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. നെയ്യ് ഇച്ചിരി ഏറെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വെജ് കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.